ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി രണ്ട് ഹെയർ ടൂൾ പരിചയപ്പെടുത്തി തരാനാണ്. വേറെ ഒന്നിന്റെ അല്ല, ഇത് ഐക്കോണിക് ബ്രാൻഡിന്റേതാണ്. ക്രിമ്പേഴ്സ് ആണ് ഇത് രണ്ടും. ഒന്ന് മിനി ക്രിമ്പറാണ്, ഒന്ന് പ്രൊഫഷണൽ സൈസിലുള്ള ക്രിമ്പറാണ് ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ. അപ്പോൾ ക്രിമ്പിങ് നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഒന്ന് വോളിമൈസ് ചെയ്യാൻ, അതുപോലെ തന്നെ ഹെയർ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രിമ്പേഴ്സ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മുടിയെ നല്ലതുപോലെ നല്ല മിനിമം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് വോളിമൈസ് ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് ഈ രണ്ട് ടൂൾ.
ഈ ടൂൾസിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്തിരിക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് കയറി നോക്കുക, വളരെ ഉപകാരപ്രദമായിരിക്കും. ജസ്റ്റ് ഹെയറൊക്കെ സ്റ്റൈൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് ഹെൽപ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക.